പാലക്കാട്ടെ ജനങ്ങൾ ജയിപ്പിച്ച MLA പറ്റിയാണ്. ഈ ശ്രീധരനെ, മെട്രോമാനെ തോപ്പിച്ച പാലക്കാട്ടെ മനുഷ്യരെ ജയിപ്പിച്ച MLAയുടെ കഥകൾ ഇന്ന് TV വെച്ച് നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ അഖിൽ മാരാറിൻ്റെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട്. അതിനു മുമ്പ് ചില കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ പാലക്കാട്ട് മെട്രോമാനായിട്ടുള്ള ഈ ശ്രീധരൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ, ഈ രാജ്യം അറിയുന്നൊരു വ്യക്തി, പ്രായമായ ഒരു വ്യക്തി ഇലക്ഷന് മത്സരിക്കാൻ വന്നു. അന്ന് ഈ നാട്ടിലെ പാലക്കാട്ടെ വോട്ടർമാർ ആ മനുഷ്യനെ തോൽപ്പിച്ചു. കാരണം പറഞ്ഞെന്താ അറിയോ? മതേതരത്വം എന്നാണ്. ഈ മതേതരത്വം പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ അതിനുശേഷം നടന്ന ഒരു ഇലക്ഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു MLA വിജയിപ്പിച്ചു. ഈ MLA ബന്ധപ്പെട്ട് ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളാണ് ഇന്ന് മീഡിയ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എങ്ങനെ പാലക്കാട്ടുകാർക്കെല്ലാം സന്തോഷമായോ? നല്ല MLA ആണല്ലേ, നിങ്ങളുടെ MLA എന്ന് പേര് പുറത്ത് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അഖിൽ മാരാറിൻ്റെ വീഡിയോ പറ്റി പറയാം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ വീഡിയോ പറ്റി പറയാം. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ മെട്രോമാനായിട്ടുള്ള ഈ ശ്രീധരൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ജയിച്ചിരുന്നെങ്കിൽ പുള്ളിക്കാരന് കൃത്യമായ രീതിയിലുള്ള പദ്ധതികളുണ്ടായിരുന്നു പാലക്കാട്ട് നടപ്പിലാക്കാൻ. വെറുതെ വന്ന് മത്സരിച്ചതൊന്നുമല്ല. ഇതുപോലെ ബാക്കിയുള്ള സ്ത്രീകൾക്ക് മെസ്സേജ് അയക്കേണ്ട ഒരു പ്രായവും ആ മനുഷ്യനില്ലായിരുന്നു. അതിൻ്റെ ആവശ്യവും ഈ ശ്രീധരനില്ലായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള പ്രധാനപ്പെട്ട ഓഫീസുകളുണ്ടല്ലോ, ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വരെ ഒരു മുൻ അപ്പോയിൻമെൻ്റ് ഇല്ലാതെ കടന്നു കയറി ചെല്ലാൻ പറ്റുന്ന രീതിയിൽ ഈ രാജ്യം അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ശ്രീധരൻ. ഒരു പക്ഷേ ഈ ശ്രീധരൻ ജയിച്ചിരുന്നെങ്കിൽ പാലക്കാടിൻ്റെ മുഖച്ഛായ ഇന്ന് മറ്റൊന്നായേനെ എന്ന് 100% വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ശ്രീധരനെ തോൽപ്പിച്ച ആൾക്കാർ പിന്നീട് ജയിപ്പിച്ച വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെയാണ് അന്യായ കോമഡി. എന്തായാലും പാലക്കാട്ടെ മതേതര മൂല്യം അതൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് ഇവർ ജയിപ്പിച്ചത് എന്താ മോളൂസ ജാടയാണോ എന്ന് നാട്ടുകാരിലെ സ്ത്രീകളോടും പെൺകുട്ടികളോടും എല്ലാം മെസ്സേജ് അയക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും കൊള്ളാം, എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ, നിങ്ങളുടെ പിന്തുണയാണ് എനിക്ക് വേണ്ടത്. ഇനി എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നമ്മുടെ അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അഖിൽ മാരാർ ഇട്ട പോസ്റ്റ് ഞാനൊന്ന് വായിക്കാവേ. ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇല്ലാതാക്കണമെന്ന ആരുടെയൊക്കെയോ ഉറച്ച തീരുമാനമാണ് ഘട്ടം ഘട്ടമായി പുറത്തു വന്ന ശബ്ദ സന്ദേശങ്ങളും ചാറ്റുകളും എന്ന് വാദിക്കുന്നവർ അറിയാൻ. ദിലീപ്, വേടൻ, രാഹുൽ ഇവരൊക്കെയാണ് കേരളം ആഘോഷിച്ച സ്ത്രീ പീഡന വീരന്മാർ. ഇതിൽ നാളിതുവരെ ഒരു സ്ത്രീ പോലും പരാതി പറഞ്ഞിട്ടില്ലാത്ത പീഡന വീരനാണ് ദിലീപ്. അയാൾക്കെതിരെ പൊതുസമൂഹത്തിന് മുന്നിലുള്ളത് പൾസർ സുനി എന്ന ക്രിമിനൽ പോലീസിന് നൽകിയ ഒരു മൊഴി മാത്രമാണ്. ആ മൊഴി കേരളം ഒന്നടങ്കം ഏറ്റെടുത്തു. അന്ന് മുതൽ ദിലീപിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഏറെക്കുറെ പലരും അതിൽ ആനന്ദം കണ്ടെത്തി. പൊതുപരിപാടികൾ അയാൾക്കൊപ്പം ഫോട്ടോ വന്നതിൻ്റെ പേരിൽ പോലും രാഷ്ട്രീയ നേതാക്കൾ പഴികേട്ടു. നാളിതുവരെ ഇരയാക്കപ്പെട്ട നടി ഒന്നും പറയാതെ തന്നെ ദിലീപ് പീഡനവീരനായി മുദ്ര കുത്തപ്പെട്ടപ്പോൾ വേടൻ സംസ്ഥാന സർക്കാരിന് പ്രിയപ്പെട്ടവനായി മാറി. സംസ്ഥാന പുരസ്കാരം നൽകി ആദരിച്ചു. മാധ്യമങ്ങൾ വെളുപ്പിക്കാൻ മാറി മാറി മത്സരിച്ചു. സത്യമാണ്. ഇവിടെല്ലാം മറ്റേ അരുൺകുമാറൊക്കെ എന്ത് ബഹളമായിരുന്നു. DNA എന്താ അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ വെളുപ്പീരായിരുന്നു ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 3 പെൺകുട്ടികളാണ് വേടൻ്റെ ക്രൂരതയ്ക്കെതിരെ പരാതി നൽകിയത്. പരാതി നൽകിയതിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഡോക്ടർ പെൺകുട്ടി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. വേടൻ്റെ പാട്ടും പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം എല്ലാവർക്കും മനസ്സിലായത് അവിടെയാണ്. കഞ്ചാവ് ഉപയോഗിച്ചതിൻ്റെ പേരിൽ 2 തവണ പോലീസ് കേസിൽപ്പെട്ട വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ ഉപയോഗിച്ച വേടൻ ഒരു വിഭാഗത്തിന് പ്രിയപ്പെട്ടവൻ നവ അയ്യങ്കാളിയുമായിരുന്നു. അടുത്തത് രാഹുൽ. 100% രാഹുലിനെ തകർക്കാൻ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണമാണെന്ന് തന്നെ പറയാം. പക്ഷേ രാഹുൽ പൂർണ്ണമായും പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു പുരുഷൻ എന്ന നിലയിലും ഒരിക്കൽ ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് ചെയ്തത്. പ്രണയമുണ്ടാവുന്നതും അതിൽ ലൈംഗിക വീഴ്ച സംഭവിക്കുന്നതും അതിൽ അബദ്ധം പറ്റി ഗർഭമുണ്ടാകുന്നതും മനസ്സിലാക്കാം. എന്നാൽ വിവാഹം കഴിക്കാമെന്ന പ്രതീക്ഷ നൽകി പെൺകുട്ടിയുടെ മനസ്സ് മാറ്റി ലൈംഗിക വീഴ്ചയ്ക്ക് ഉപയോഗിക്കുന്നത് ന്യായീകരിക്കുന്ന നാറികളും ഉണ്ടായേക്കാം. എന്നാലിവിടെ നീ എനിക്ക് വേണ്ടി ഗർഭിണിയാകൂ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ ബോധപൂർവം ഗർഭിണിയാക്കിയ ശേഷം അവൾ അതിൻ്റെ പ്രശ്നം പറയുമ്പോൾ ക്രൂരമായി മനസാക്ഷിയില്ലാതെ മറുപടി പറയാനും ആദ്യ മാസങ്ങളിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ച് നിസ്സാരവൽക്കരിക്കാനും അമ്മയാകുന്ന നിമിഷം ഒരു പെൺകുട്ടിയിൽ മാനസികമായി സംഭവിക്കുന്ന വൈകാരിക മാറ്റങ്ങളെ ഉൾക്കൊള്ളാതെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കിക്കളയാൻ ലളിതമായി ഭീഷണിപ്പെടുത്തുക, ഒരു രീതിയിലും ന്യായീകരിക്കാൻ കഴിയാത്ത പെരുമാറ്റമാണ് രാഹുൽ ഇന്ന് പുറത്തു വന്ന സംഭാഷണം. ഇതുപോലെയുള്ള ചെയ്തികൾ ചെയ്ത ശേഷം സമൂഹത്തിൽ നന്മയുടെ മുഖം മൂടി അണിഞ്ഞു നടക്കുന്നതിന് പകരം ഒരു പെൺകുട്ടിയെ ചതിച്ച് ഗർഭിണിയാക്കി അവളെ കൊലപാതകിയാക്കി മാറ്റാൻ പ്രേരിപ്പിച്ച് സ്വന്തം ജീവിതം മാത്രം നോക്കുന്ന മനോഭാവം അപകടകരമാണ്. അനുകൂലിക്കുന്നവർ ഇല്ലാതാക്കാൻ നോക്കുന്നത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൂടിയാണ്. ഇനി രാഹുലിനെ എതിർത്ത് വേടനെ പൊക്കി നടക്കുന്നവർ ഒരു സമയം വാ കൊണ്ട് കഴിക്കുകയും വായിലൂടെ അമേദ്യം പുറത്ത് തള്ളുന്നവരായും മാറുന്നു. സത്യം. ഇവിടെ ഈ വേടനെ പിന്തുണച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കളിയാക്കുന്നവരെ പറ്റി എനിക്ക് ഈ അഖിൽ മാരാർ പറഞ്ഞ അഭിപ്രായം തന്നെ എനിക്ക് പറയാനുള്ളൂ. വല്ലാത്ത കഷ്ടം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിക്കാൻ. ഇവർ വേടനെ പിന്തുണച്ച ആൾക്കാരുമാണ് കേട്ടോ. ആ പെൺകുട്ടി ഉൾപ്പെടെ വിമർശിച്ച ആൾക്കാരാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിരെയൊക്കെ വരുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റിനെ കൃത്യമായ രീതിയിൽ വിമർശിക്കുന്നുണ്ട് അഖിൽ മാരാർ. അഖിൽ മാരാർ പറഞ്ഞ ആ പോയിന്റ് തന്നെയാണ് കൃത്യമായി എനിക്കും പറയാനുള്ളത്. പിന്നെ ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്താക്കിയെന്നൊക്കെ പറയുന്നു. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിലുള്ള പരിപാടിയിലെല്ലാം പടുക്കുന്നു. അവിടെ എല്ലാം കോൺഗ്രസ്സുകാർ വന്ന് കൈ തോളത്ത് കൈയിട്ട് നിൽക്കുന്നു, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോടൊപ്പം നിൽക്കുന്നു. ഇപ്പം പാലക്കാട്ട് പോയിട്ട് അവിടെ ഇലക്ഷനിൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഒരുമാതിരി ആളെ കളിയാക്കുന്ന പരിപാടി. ഇവരെ പുറത്താക്കി സസ്പെൻഡ് ചെയ്തു, കോൺഗ്രസുമായിട്ടൊരു ബന്ധമില്ലെന്നൊക്കെ പറയുകയും ചെയ്യും. കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിക്കാനും പത്രിക സമർപ്പിക്കുന്നിടത്തും എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. ഈ നാട്ടിലെ ഒരു MLA കൊണ്ട് ഈ നാട്ടിലെ സ്ത്രീകൾക്ക് പൊറുതിമുട്ടിയിരിക്കുന്നൊരവസ്ഥ. ആ MLA തലയെ കയറ്റി വെച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്കാർ, ഇവരെ പോലുള്ള ആൾക്കാർ നാളെ കേരളം ഭരിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലെ സ്ത്രീകൾക്ക് എന്ത് സംരക്ഷണമാണ് ഇവർ ഒരുക്കാൻ പോകുന്നത്? എന്തായാലും ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞു നിർത്താം, ഈ ശ്രീധരനെ പോലൊരാളെ തോൽപ്പിച്ചിട്ട് പാലക്കാട്ടെ ജനങ്ങൾ ജയിപ്പിച്ചത് നല്ലൊരു ഒന്നാന്തരം ഒരു മഹാനെയാണ്. അന്ന് ശ്രീധരൻ ജയിച്ചായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് പാലക്കാട്ടിൻ്റെ മുഖച്ഛായ മാറിയാനെ. എന്തായാലും ഇത്രയും കാര്യങ്ങളൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. പ്രായം ചെന്ന മനുഷ്യനായിട്ടുള്ള ഈ ശ്രീധരനെ, മെട്രോമാനെ തോപ്പിച്ച പാലക്കാട്ടെ മനുഷ്യരെ ജയിപ്പിച്ച MLAയുടെ കഥകൾ ഇന്ന് TV വെച്ച് നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ പല സർട്ടിഫിക്കറ്റുള്ള സിനിമ കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. പക്ഷേ ഇപ്പം മീഡിയ TV on ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അതായത് പാലക്കാട്ടെ ജനങ്ങൾ ജയിപ്പിച്ച MLA പറ്റിയാണേ. അതായിട്ട് പേജ് കാണുന്നൊന്ന് ഫോളോ ചെയ്തേക്കണേ.